ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാൻ മുമ്പിട്ട പോലെ പള്ളി നേർച്ചയുടെ ബാക്കി വീഡിയോസാണ് ഇട്ടത്. അപ്പോൾ ഞങ്ങൾ രാത്രിയായപ്പോൾ പിന്നെ പള്ളി നേർച്ച കാണാൻ പോയി. ഇവിടെ പരിപാ ഭയങ്കര പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ താത്തമാരെല്ലാവരും കൂടി വീട്ടിൽ നിന്ന് റെഡിയായിട്ട് അങ്ങനെ പോവാണ്. കറക്റ്റ് പരിപാടികൾ കാണണമെങ്കിൽ ഞങ്ങളുടെ തറവാടിൻ്റെ ടെറസിൽ പോയി നിൽക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ പോയി അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും ഓരോ സ്ട്രീറ്റിലെയും പിള്ളേർ അവരുടെ ഗ്യാങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഡി ജെയും അറബിനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിന് പെർമിഷൻ കിട്ടാത്ത കാരണം ചെറുതായിട്ട് മാത്രമേ പരിപാടീസ് ഉള്ളൂ കേട്ടോ. മുമ്പത്തെ കാലത്ത് ആ ഒരു രീതിയിലാണെന്ന് ഇവിടെ എല്ലാവരും പറയണ കേട്ടത്, ആനയും ശിങ്കാരിമേളമൊക്കെ ആയിട്ട്. പക്ഷെ നല്ല നല്ല രസമുണ്ടായിരുന്നു. പരിപാടിയുടെ കുറേ ക്ലിപ്സ് ഉണ്ട്, അതൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്ത കാരണം അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ മോനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ് ഇതൊക്കെ കണ്ടിട്ട്. അങ്ങനെ കുറേ നേരം പരിപാടികൾ കഴിഞ്ഞാൽ അത് നിർത്തിയപ്പോൾ ഞങ്ങൾ പിന്നെ ഒന്ന് പർച്ചേസിംഗ് ആയിട്ട് ഇറങ്ങി കേട്ടോ. നേർച്ചയോ വേലയോ പൂരമൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് ടോയ്സൊക്കെ നിർബന്ധമാണല്ലോ. അപ്പോൾ വലിയ പറമ്പോ ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നുമല്ല, ഉള്ള സ്ഥലത്ത് കുറേ പേര് കച്ചവടത്തിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് എന്ത് കണ്ടിട്ടും എത്ര നോക്കിയിട്ടും മതിയാവുന്നില്ല. അപ്പോൾ മോളാണെങ്കിൽ ഒറ്റയ്ക്ക് നടക്കണം പറഞ്ഞിട്ട് വാശി, ഭയങ്കര തിരക്കും. പക്ഷെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പിന്നെ സൂക്ഷിച്ച് അവരെ കുറച്ച് നേരം നടത്തിയിട്ടോ. ഇതൊക്കെ പിന്നെ കസിൻസാണ്. അവർ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. കാരണം യൂട്യൂബ് ചാനൽ ഞങ്ങൾ ഇടണം, നിങ്ങളെ നീ എന്താ ഇടാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കര കളിയാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മോൾക്ക് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് കൊടുത്ത് അവൾ സെറ്റായിട്ടോ. അവൾക്ക് എത്ര വെച്ചിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. കൂളിംഗ് ഗ്ലാസ് എടുക്കുക, ഭംഗി നോക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. മോൻക്കും പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മോൾ പിന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മോനിക്കും പിന്നെ അവനക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി. പിന്നെ ടോയ്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. പക്ഷേ ഏതെടുത്തിട്ടും മതിയാവില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തേക്കൊന്ന് ബ്രേക്ക് എടുത്തിട്ട് അവനിക്ക് പൊട്ടറ്റോ ചിപ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി നിന്ന്. പിന്നെ വീണ്ടും ടോയ് സെക്ഷനിലേക്ക്. ഇപ്പം തന്നെ ടൈം രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഞങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ട്. പക്ഷെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാതിരുന്നാൽ അത് പിന്നെ ഭയങ്കര ബഹളമാവും. അപ്പോൾ മോൻക്ക് കാർ അവനക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കൊടുത്തു. കുഞ്ഞുമോൾക്ക് പിന്നെ വേറൊരു ടോയ് സെറ്റാട്ടോ വാങ്ങിക്കൊടുത്തത്. പക്ഷേ അതല്ലേ രസം, അവൾക്കത് പിന്നെ വേണ്ട, ഈ കട പോലത്തെ കാറ് മതി എന്ന് പറഞ്ഞ് പിന്നെ വീണ്ടും തിരിച്ചു പോയി മോൻ്റെ പോലത്തെ ഒരേ സെയിം ആയിട്ടുള്ളത് വീണ്ടും വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോഴാണ് അവളുടെ ബഹളം നിന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. And thanks for watching. എൻ്റെ ചാനൽ നന്നായി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എനിക്ക് വരാൻ പറ്റൂ.